ഞാൻ എന്തിനാണ് എല്ലാം സഹിച്ചിങ്ങനെ തുടരുന്നത്? ചൈൽഡ്ഹുഡിലുണ്ടായ എന്ത് ട്രോമയാണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ പ്രശ്നം സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ ചലഞ്ച് ഉണ്ടാക്കുന്നതെന്ന് നമുക്കവരെ ഹീൽ ചെയ്യുമ്പോൾ കണ്ടെത്താൻ പറ്റും. ചെറുപ്പത്തിൽ കണ്ടു വളർന്ന ബിലീഫ് സിസ്റ്റം ആകാം.
മാം, ഇപ്പോൾ മാരേജിന് മുൻപ് ഈ ഒരു inner child self healing course attend ചെയ്താലുള്ള പ്രയോജനത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ മാരേജ് കഴിഞ്ഞവർക്ക് ഈ ഒരു കോഴ്സ് എങ്ങനെയാണ് യൂസ്ഫുൾ ആവുന്നത്?
അപ്പം ഡൈവോഴ്സ് നടക്കുന്നത് മാരേജ് കഴിഞ്ഞവർക്കിടയിലാണല്ലോ കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അവരിൽ ആ ലൈഫിലെ ചലഞ്ചിലേക്ക് പോകുമ്പോൾ സ്വയം ഒരു മാറ്റത്തിന് തയ്യാറാവുകയാണെങ്കിൽ, എന്നെ അറിയാനും എന്നെ തിരുത്താനും എന്നിലൊരു മാറ്റത്തിനും ഞാൻ തയ്യാറാണ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇന്നർ ചൈൽഡ് ഹീലിങ്ങിന് അവരെ സഹായിക്കാൻ പറ്റും. കാരണം എന്ത് ട്രോമയാണ് ആ ചൈൽഡ്ഹുഡിലുണ്ടായ എന്ത് ട്രോമയാണ് അവരുടെ ലൈഫിൽ ഇപ്പോൾ പ്രശ്നം സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ ചലഞ്ച് ഉണ്ടാക്കുന്നതെന്ന് നമുക്കവരെ ഹീൽ ചെയ്യുമ്പോൾ കണ്ടെത്താൻ പറ്റും. അത് ഒരുപക്ഷെ അവരുടെ എന്തെങ്കിലും ചെറുപ്പത്തിൽ കണ്ടു വളർന്ന ബിലീഫ് സിസ്റ്റം ആകാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലുണ്ടായ ചില പാരൻസ് അവരുടെ പാരൻസിൻ്റെ ചില സ്വഭാവ രീതികളാകാം, അല്ലെങ്കിൽ ആ ഫാമിലിയിൽ ഉണ്ടായ പ്രശ്നങ്ങളാകാം. ഇതിനും അപ്പുറത്തേക്ക് പോയാൽ ചിലപ്പം അവരുടെ ഗ്രാൻഡ് പാരൻസിലുണ്ടായ പ്രശ്നങ്ങൾ വരെയും അവർ ഹോൾഡ് ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ അവർ കേട്ട് ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ കേട്ട് വളർന്ന ഒരു വിവാഹം കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇങ്ങനെ ആണെങ്കിൽ നമ്മൾ സൂക്ഷിച്ചോണം എന്നൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ടല്ലോ. ഇങ്ങനെയുള്ള കുറേ ബിലീഫ് സിസ്റ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവരുടെ മുന്നിൽ ഒരു എന്താ പറയുക ഒരു മുൻധാരണ ഉണ്ടാവും. ഇവരൊരു പ്രീ ജഡ്ജ്മെന്റിലേക്ക് പലപ്പോഴും പോകും. അപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് സംസാരിക്കാൻ വരുമ്പോ തന്നെ ഇവരെ ജഡ്ജ് ചെയ്ത് വെക്കും, ഇത് ഇതാണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ അതൊരു എക്സ്ക്യൂസ് ആണെന്നൊക്കെ ഉള്ള രീതിയിൽ ഇവർ ജഡ്ജ് ചെയ്ത് വെക്കാറുണ്ട്. അത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അവരൊന്നെങ്കിൽ അവരുടെ ബിലീഫ് സിസ്റ്റം അല്ലെങ്കിൽ അവർ കണ്ടു വളർന്ന കാര്യങ്ങളാണ്. അപ്പൊ എവിടെയാണ് ആ റൂട്ട് കോസ്, ഇവരുടെ ഈ ചലഞ്ചിന്റെ റൂട്ട് കോസ് എവിടെയാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും ഇന്നർ ചൈൽഡ് ഹീലിങ്ങിലൂടെ. അവരെ നമുക്ക് അവരുടെ ആ ലൈഫിലൊരു നല്ല മാറ്റത്തിലേക്ക് അവരെ കൊണ്ടുപോകാനും സാധിക്കും. ഇപ്പൊ റിലേഷൻഷിപ്പ് ആവുമ്പോൾ രണ്ടുപേരും രണ്ടുപേരാണ്. ഇപ്പൊ നമ്മൾ നേരെ കേട്ടിട്ടുള്ള പോലെ ഒരു കൈ കൊണ്ട് അടിച്ചാൽ സൗണ്ട് കേൾക്കില്ല, രണ്ട് കൈ കൊണ്ട് അടിച്ചാൽ മാത്രമാണ് അവിടെ സൗണ്ട് ഉണ്ടാവുന്നത് അല്ലെ. ഒരാള് ചിലപ്പോ ഒരാൾ സൈലന്റ് ആയിട്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ചിലപ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാവും. ഈ സൈലന്റ് ആയിട്ടിരിക്കുന്ന ആൾ കുറെ ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ ഇവർക്കും ഒരു മടുപ്പുണ്ടാവും അല്ലെ. ഞാൻ എന്തിനാണ് എല്ലാം സഹിച്ചിങ്ങനെ തുടരുന്നത്, ഞാൻ എന്ത് ചെയ്തിട്ടും ഒരു മാറ്റം ഉണ്ടാവുന്നില്ലല്ലോ ലൈഫിലെന്ന് തോന്നുമ്പോൾ അവർ ആ ലൈഫിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു ചാടാൻ ആഗ്രഹിക്കും. പക്ഷെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അവർക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ വരുന്നതെന്ന് അന്വേഷിക്കാൻ അവരൊരു അന്വേഷണത്തിന് തയ്യാറാവുകയും ഇന്നർ ചൈൽഡ് സെൽഫ് ഹീലിംഗ് എടുക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് എവിടെ നിന്നാണ് ഉണ്ടായതെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. ചിലപ്പോൾ ഇതിൽ ഒരാളായിരിക്കും ട്രോമാറ്റിക് സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളത്. രണ്ടുപേരും പോകണമെന്നും നിർബന്ധമില്ല. ഒരാളെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ വരുന്ന സമയം തൊട്ട് തന്നെ ഓരോ പ്രശ്നങ്ങളാണ്. അമ്മയുടെ ഇമോഷൻസ്, അമ്മ പറയുന്ന കാര്യങ്ങൾ, അമ്മ കാ അമ്മ അമ്മയുടെ വാക്കുകള്. ഇപ്പൊ അമ്മ ഒരു ടി വി ടെലിവിഷൻ സീരിയൽ കാണുക, അമ്മ സിനിമ കാണുക, സിനിമയിലൊക്കെ ഈ ഹൊററായിട്ടുള്ള കാര്യങ്ങൾ, ഫാമിലി ലൈഫിനെ ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഇമോഷൻസ് ഒക്കെ അമ്മ എടുക്കുമ്പോൾ ഇത് ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞും എടുക്കാറുണ്ട്. ഇതെല്ലാം ഹോൾഡ് ചെയ്തുകൊണ്ടായിരിക്കും അവൻ ജീവിതത്തിലേക്ക് വരുന്നത്. ഇതൊന്നും ഒരു ട്രോമയായിട്ട് നമുക്ക് മനസ്സിലാവില്ല. ഇത് ലൈഫിലുടനീളം അവർ കൊണ്ടു നടക്കുകയും അതോടുകൂടിയാണ് ഫാമിലി ലൈഫിലേക്ക് വരികയും ചെയ്യുന്നത്. ഇത് അവരുടെ ലൈഫിലെ ഏതെങ്കിലും സന്ദർഭങ്ങൾ വരുമ്പോൾ ട്രിഗർ ആവുകയും ചെയ്യും. പലപ്പോഴും എന്താ പറയുക, സ്പൗസിനിടയിലുള്ളത് പരസ്പരം ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാകുമ്പോൾ, എന്താ ശാരീരികമായി ഉപദ്രവിക്കുന്ന അവസ്ഥകൾ ഉണ്ടാകുമ്പോഴൊക്കെയാണ് പ്രശ്നങ്ങൾ വഷളാവുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചിന്തിക്കാൻ ഒരുപക്ഷെ കൂടെയുള്ള ആൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ തീർച്ചയായിട്ടും അവർ ഡൈവോഴ്സിലേക്ക് തന്നെ പോകും. അത് പറയുമ്പോൾ നമുക്കൊരു സംഭവം ഓർമ്മ വരുന്നത് എന്താ ഏതാണെന്ന് വെച്ചാൽ, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇതൊരു ലൈഫ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് ഷെയർ ചെയ്യണം. പലയിടത്തും ഞാനിത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ഫാമിലി, പെണ്ണിന്റെ ഫാമിലി ആണെങ്കിൽ ചെറുക്കൻ്റെ ഫാമിലി ആണെങ്കിൽ നല്ലൊരു ഫാമിലി. അവിടെ നിന്ന് ആൺകുട്ടിയും പെൺകുട്ടിയും വിവാഹം കഴിക്കുന്നു. ആൺകുട്ടി നല്ല സ്വഭാവത്തിലുള്ളൊരു കുട്ടിയാണ്. ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് ഈ ആൺകുട്ടി പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നത്. അതൊരു വലിയ പ്രശ്നമായിട്ട് മാറുകയും പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ഡൈവോഴ്സ് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോ ആൺകുട്ടികളുടെ ആൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് അത്ഭുതമായിരുന്നു, എങ്ങനെയാണ് നമ്മുടെ കുട്ടി ഇങ്ങനെ പെരുമാറുന്നത്, അവൻ ഇങ്ങനെയുള്ളൊരു പെരുമാറ്റം നമ്മുടെ വീട്ടിൽ കണ്ടിട്ടില്ലല്ലോ, പിന്നെ അവൻ എങ്ങനെ ഇത് കിട്ടി എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒരു അന്വേഷണം തന്നെ നടന്നു. അവസാനം അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പിതാവിന്റെ ഒരു സ്വഭാവം, ഈ കുട്ടിയെ പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ ഉള്ള പിതാവിന്റെ ഒരു സ്വഭാവമാണ് ഈ കുട്ടിയിൽ പ്രകടമായത് എന്നുള്ളതാണ്. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് അതിനെ ഹീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു പ്രശ്നം മാറി അവർക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈഫിലേക്ക് പോകാനായിട്ട്, പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്തുള്ളൊരു ലൈഫിലേക്ക് പോകാൻ പറ്റി. അപ്പൊ ശരിക്കും ആ ട്രോമാറ്റിക് ഇവന്റ്സ് എവിടെയാണ് കിടക്കുന്നതിന്റെ റൂട്ട് കോസ് എവിടെയാണെന്ന് കണ്ടെത്തി അവിടെ ആ കറക്റ്റ് സ്പോട്ടിൽ നമ്മൾ ഹീലിംഗ് കൊടുത്താൽ തീർച്ചയായിട്ടും ആ ബന്ധം എന്ത് ചെയ്യും, മുന്നോട്ട് പോകും. പക്ഷെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ആ റെസ്പോൺസിബിലിറ്റി അവരെ ഏറ്റെടുക്കണമെന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം, ഒരുമിച്ചൊരു ജീവിതം വേണം, അല്ലെങ്കിൽ ആ ഒരാളിലുണ്ടായിരിക്കുന്ന പാകപ്പിഴ എന്താണെന്ന് കണ്ടെത്താനുള്ളൊരു മനസ്സ് വന്നു കഴിഞ്ഞ് നമ്മളെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്ത് അവരെ നല്ലൊരു ലൈഫിലേക്ക് നയിക്കാനായിട്ട് സാധിക്കും.
മാം പറഞ്ഞല്ലോ ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് ഇഷ്യൂസ് കുഞ്ഞുങ്ങളെ, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ അഫക്റ്റ് ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ഈ ഒരു കോഴ്സ് കുഞ്ഞുങ്ങളിൽ എങ്ങനെ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും?
അതെ, ഇപ്പൊ ഇന്നർ ചൈൽഡ് ഹീലിങ്ങിലൂടെ ശരിക്കും ഒരു കുട്ടി ജനിക്കുമ്പോൾ ഒരു അമ്മയും അച്ഛനും ജനിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതുവരെയും സ്വന്തം ഇഷ്ടത്തിന് ജീവിച്ച് അവരവരുടേതായ കാര്യങ്ങൾ നോക്കി വളർന്ന രണ്ടു പേരാണ് ഒരു ലൈഫിലേക്ക് കടക്കുന്നത്. എന്നിട്ട് അവർക്കൊരു കുഞ്ഞുണ്ടാവുന്ന സമയത്ത് ആ ഒരു കുഞ്ഞു രൂപം കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കുഞ്ഞു രൂപം കൊള്ളുന്ന സമയം തന്നെ ഒരു അച്ഛനും അമ്മയും അവിടെ ജനിക്കുക ചെയ്യുന്നത്. അപ്പൊ ഒരു അച്ഛനും അമ്മയും എങ്ങനെ ആയിരിക്കണം എന്നുള്ള തലത്തിലേക്ക് അവരുടെ ചിന്തകളും അവരുടെ പ്രവർത്തികളും ഒക്കെ ഉയരേണ്ടത് അനിവാര്യമാണ്. പക്ഷെ അതവർക്ക് അറിയില്ല, അവർക്കറിയില്ല. അവർ കുഞ്ഞു ജനിക്കുന്നു, കുഞ്ഞിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ്, ഫാമിലി ആണെങ്കിലും കുഞ്ഞിന് എന്തൊക്കെ സൗകര്യങ്ങൾ കൊടുക്കണം, അല്ലെങ്കിൽ കുഞ്ഞ് ജനിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നതിനെ കുറിച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ ഈ അച്ഛൻ്റെയും അമ്മയുടെയും മാനസിക അവസ്ഥ ആ സമയത്ത് എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യത്തിൽ ആരും ഒരു കൺസിഡറേഷനും സത്യം പറഞ്ഞാൽ കൊടുക്കുന്നില്ല. ഈ സമയത്ത് തന്നെ ഫാമിലിയിൽ പല പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. ഈ ഇമോഷൻസ് എല്ലാം കുഞ്ഞിലേക്ക് പോകുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. കാരണം കുഞ്ഞ് ഇമോഷൻസ് ഹോൾഡ് ചെയ്യുന്നുണ്ട് പാരൻസിന്റെ. ഇപ്പൊ ആ സമയത്ത് അച്ഛൻ വന്ന് വഴക്ക് പറഞ്ഞാലും അവിടെയുള്ള ഗ്രാ എന്താ പറയാ ഗ്രാൻഡ് പാരൻസ് എന്തെങ്കിലും പറഞ്ഞാലും എല്ലാം അമ്മയ്ക്ക് എന്ത് ഇമോഷൻ വരുന്നു അതെല്ലാം കുട്ടി ഹോൾഡ് ചെയ്യാറുണ്ട്. അതുമൊക്കെ ആയിട്ടായിരിക്കും കുട്ടി പിറന്നു വീഴുന്നത്. അപ്പൊ ഒരു അച്ഛനും അമ്മയും കുട്ടിയോടൊപ്പം ജനിച്ചു കഴിഞ്ഞാൽ കുട്ടി സേഫാണ്, സെക്യൂറാണ്. അതുണ്ടാവാത്തടത്തോളം കാലം കുട്ടി ഇൻസെക്യൂറിൽ കൂടെ തന്നെ കടന്നു പോകും. പിന്നെ ഇങ്ങനെയുള്ള ചലഞ്ചസ്, പ്രശ്നങ്ങൾ വന്ന് ഇവർ തമ്മിൽ വഴക്കുണ്ടാകുക, പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്നൊക്കെ വരുമ്പോൾ നമ്മൾ വിചാരിക്കും കുട്ടി ഇത് ശ്രദ്ധിക്കുന്നില്ല എന്ന്. പക്ഷെ കുട്ടി ഇതെല്ലാം ഒബ്സർവ് ചെയ്യുമെന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. ഇത് പിടിച്ചെടുക്കുകയും ചെയ്തു. ഇപ്പം ഈ വീട്ടിലൊക്കെ വഴക്കുണ്ടാവുന്ന സമയങ്ങളിൽ കുഞ്ഞ് അതിനകത്ത് പങ്കാളിയാവുകയാണ് ചെയ്തത്. ഈ ഇട അടുത്ത സമയം ഞാൻ കേട്ടൊരു കാര്യം, ചെറിയ കുട്ടിയാട്ടോ, ഒരു വയസ്സ് ഒന്നര വയസ്സേ ഉള്ളൂ അതിന്. അച്ഛനും അമ്മയും അവരും ചെറിയ പ്രായമാണ്, ഒന്നര വയസ്സുള്ള കുട്ടിയുടെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് വളരെ ചെറിയ പ്രായമാണല്ലോ. ഇവര് തമ്മിൽ ഭയങ്കര ആർഗ്യുമെന്റും വഴക്കും നടക്കുകയാണ്. ഈ കുട്ടി കരഞ്ഞുകൊണ്ട് അമ്മേ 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 എന്നും പറഞ്ഞ് അമ്മയുടെ അടുത്തോട്ട് ഓടും. അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കായിരിക്കും ഇപ്പുറത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നത്. അപ്പൊ കരഞ്ഞുകൊണ്ട് അച്ഛ അച്ഛ എന്നും പറഞ്ഞ് അച്ഛൻ്റെ അടുത്തേക്ക് ഓടും. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുട്ടി ഓടുകയാണ്. എവിടെ ചെന്നാലാണ് ഒരു സമാധാനം. ഇവര് ഈ വഴക്കിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആര് ജയിക്കുമെന്നുള്ള തർക്കത്തിനിടയിൽ കുട്ടിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതും ഒന്നും അവര് ശ്രദ്ധിക്കുന്നേ ഇല്ല. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ അച്ഛനങ്ങ് ജോലിക്ക് പോകുന്ന ആളാണ്. അപ്പം ഈ അമ്മയുടെ അടുത്ത് വന്നിരുന്ന ഈ കുട്ടി അച്ചാച്ചാ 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 എന്നും പറഞ്ഞ് കരയും. അപ്പൊ ഈ കുട്ടിയുടെ ഉള്ളിലൊരു ഭയം, അച്ഛൻ ഇട്ടിട്ട് പോയോ, നമ്മളെ ഉപേക്ഷിച്ച് പോയോ. അതുപോലെ അമ്മയെ കാണാതിരിക്കുന്ന സമയത്താണെങ്കിൽ ഈ അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് ഈ കുട്ടി ഇങ്ങനെ അമ്മേ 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 എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടിരിക്കും. ഒന്നര വയസ്സാണെന്ന് ഓർക്കണം. അപ്പൊ എത്രത്തോളം ഒരു ട്രൊമാറ്റിക് സിറ്റുവേഷനാണ് ആ കുട്ടി അപ്പോൾ കടന്നു പോകുന്നത്.
ഇത് തന്നെയല്ലേ അച്ഛനും മുതിർന്നാൽ പോലും ശരിക്കും ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ അച്ഛൻ അമ്മയെ തല്ലുക, അങ്ങനെ അല്ലെ ഉറച്ച് സംസാരിക്കുക, വഴക്ക് പറയുകയൊക്കെ ആകുമ്പോൾ ശരിക്കും കുട്ടികൾ അവിടെ ഫിയറാണ് അവരുടെ ഉള്ളിൽ വരുന്നത്. ഇപ്പൊ ഇനി അടുത്തത് എന്ത് സംഭവിക്കാൻ പോകും, എന്തായിരിക്കും, എൻ്റെ അമ്മയെ ഉപദ്രവിക്കുമോ, ഇങ്ങനെയുള്ള കുറേ ഭയങ്ങളോട് കൂടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ശരിക്കും ഇന്നർ ചൈൽഡ് ഹീലിങ്ങിലൂടെ ഈ കപ്പിൾസിന് മാറ്റം വരുമ്പോൾ അത് കുട്ടിയുടെ പാരൻസ് ആണ്, അവരിലേക്ക് ആ കപ്പിൾസിന് മാറ്റം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ കുട്ടിക്കും മാറ്റം വരും. കാരണം ഒരു ഫാമിലി എന്ന് പറയുന്ന ഒരു എനർജി വൈസ് അവർ കണക്റ്റഡ് ആണ്. അച്ഛനും അമ്മയും അസ്വസ്ഥരാണെങ്കിൽ കുട്ടിയും ഓട്ടോമാറ്റിക്കായിട്ട് അസ്വസ്ഥത ഉള്ളതായിരിക്കും. ഇവർ നല്ല സേഫ് സോണിലേക്ക് വരുമ്പോൾ, ഹാപ്പി ആവുമ്പോൾ ഈ കുട്ടിയും ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ഹാപ്പിനെസ്സിലേക്ക് വരും. അപ്പോൾ അതുമല്ല, ഈ ഹീലിംഗ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇപ്പൊ ഓമ്പിൽ വരുന്ന സമയം തൊട്ട് കുഞ്ഞുങ്ങളുള്ളവരാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങൾ ആ കുട്ടിയെ ഹീൽ ചെയ്യേണ്ടത്, ആ കുട്ടിയിലുണ്ടായിരിക്കുന്ന ട്രോമ. കാരണം നമുക്കൊരു ഇന്നർ ചൈൽഡ് ഹീലിംഗ് കുട്ടികളിലേക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന എബോവ് ഫിഫ്റ്റീൻ ഇയേഴ്സേ പറ്റുള്ളൂ. അതിനു മുമ്പ് നമുക്ക് അവർക്ക് ഹീലിംഗ് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അവിടെ അവർക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് പാരൻസിനാണ്. അത് ഫാദറിനും മദറിനും പറ്റും. എസ്പെഷ്യലി മദറാണ് കൂടുതൽ, കാരണം അമ്മയുമായിട്ടാണ് ആ പൊക്കിൾക്കൊടി ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ അമ്മയ്ക്കാണ് അത് കൂടുതൽ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ ഊമ്പില് കുട്ടി വന്ന സമയം മുതൽ എന്ത് എങ്ങനെ ഈ കുട്ടിയെ ഹീൽ ചെയ്യാമെന്നതിനെ കുറിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, പറഞ്ഞു കൊടുക്കും. പ്ലസ് ഫാദറിനും ഉണ്ടൊരു ബിഗ് റോൾ എന്ന് വെച്ചാൽ, കാരണം ക്ലോസ് റിലേഷൻഷിപ്പാണ് അച്ഛനും അമ്മയും എന്ന് പറയുന്നത്. നമ്മുടെ സെൽഫ് വർത്ത് എന്ന് പറയുന്നത് നമ്മുടെ അമ്മയെ ബേസ് ചെയ്തും നമ്മുടെ സെൽഫ് എസ്റ്റീം, നമ്മുടെ ആത്മാഭിമാനം നമ്മുടെ അച്ഛനെ ബേസ് ചെയ്തുമാണ് ഇരിക്കുന്നത്. അപ്പൊ അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന കെയർ, ഇപ്പൊ ഒരു അച്ഛൻ കൂടെ ഉണ്ടെങ്കിൽ കുട്ടിക്ക് എന്താണ് ഭയങ്കര ധൈര്യമാണ്. I am secure, എന്നെ ആരും ഒന്നും ചെയ്യൂല, I am protected, എവിടെ ചെന്നാലും എനിക്ക് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനുള്ള ഒരു അവസരമുണ്ട്. അവൻ്റെ ആത്മാഭിമാനം ഓരോ നിമിഷവും ഉയർന്നുകൊണ്ടിരിക്കും. അതുപോലെ അമ്മയുടെ റോള് സെൽഫ് വർത്ത്, എനിക്ക് മൂല്യമുണ്ട്, എനിക്ക് എല്ലാത്തിനും അർഹതയുണ്ട് എന്ന ചിന്ത കിട്ടുന്നത് കുട്ടിക്ക് അമ്മയിൽ നിന്നാണ്. കുട്ടി അമ്മയാണല്ലോ ഭയങ്കര പൊന്നെ പൊടിയെന്നും പറഞ്ഞ് അത്രയും കെയർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ സെൽഫ് വർത്ത് കിട്ടുന്നത് അമ്മയിൽ നിന്നും സെൽഫ് എസ്റ്റീം കിട്ടുന്നത് ഫാദറിൽ നിന്നുമാണ്. അപ്പൊ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോളാണ് ഒരു കുട്ടിയുടെ ലൈഫിലുണ്ടാകുന്നത്. അപ്പൊ സംഭവിച്ചത് സംഭവിച്ചു, പക്ഷെ നമുക്കതിനെ തിരുത്താനുള്ള അവസരം ഉള്ളത് കൊണ്ട് തന്നെ പാരൻസ് കപ്പിൾസ് ആയിട്ടുള്ളവർ ഇന്നർ ചൈൽഡ് ഹീലിംഗ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു അച്ഛനും അമ്മയായിട്ട് മാറാനായിട്ട് സാധിക്കും. അവരുടെ ലൈഫും നല്ല രീതിയിൽ പോവും. പ്ലസ് അവരുടെ അച്ഛനോ ആ കുട്ടിക്ക് നല്ലൊരു അച്ഛനും അമ്മയാകാൻ പറ്റും. അതുപോലെ അവിടെ വേറൊരു കാര്യം കൂടെ സംഭവിക്കുന്നുണ്ട്. ഈ കപ്പിൾസിന്റെ അവരുടെ അച്ഛനും അമ്മയുണ്ടല്ലോ, അവർക്ക് നല്ല മക്കളാവാനും പറ്റും.
അപ്പം ഇപ്പം ഹീലിംഗ് എടുക്കുന്നത് കപ്പിൾസാണ്, പാരൻസ് അവർ രണ്ടുപേരും ആണെങ്കിൽ അത് നെക്സ്റ്റ് ജനറലേ ജനറേഷനിലേക്കും പ്രീവിയസ് ജനറലേ ജനറേഷനിലേക്കും ഹീലിംഗ് കൊടുക്കും. രണ്ട് തലമുറകളെ ഹീല് ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയേറ്ററായിട്ട് നിൽക്കാനായിട്ട് ആ കപ്പിൾസിന് സാധിക്കും. അപ്പോൾ അവരുടെ കുഞ്ഞിനെ നല്ലൊരു ഭാവിയിലേക്ക് നയിക്കാനും അവരുടെ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ഗിൽറ്റ് ഫീലിംഗ് ഒക്കെ മാറ്റിയിട്ട് അവർക്കും ഒരു ഹാപ്പിനെസ്സിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് സാധിക്കും. അപ്പൊ അതൊരു വലിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അങ്ങനെ എന്ന് പറഞ്ഞാൽ അതൊരു ബ്ലെസ്സിങ് ആണ്. കാരണം പുതിയൊരു തലമുറയെ വാർത്തെടുക്കാനും പഴയൊരു തലമുറയുടെ ഗിൽറ്റ് ഫീലിംഗ് മാറ്റി അവരെയും ഒരു സന്തോഷത്തിലാക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും കപ്പിൾസ് അവർക്ക് ഇപ്പൊ ചലഞ്ചസ് വന്നില്ലെങ്കിൽ കൂടി അവർക്ക് എടുക്കാം. കാരണം ഒരു നല്ല അച്ഛനും അമ്മയും അവർക്ക് പറ്റും. അതെന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, സാധാരണ നമ്മളെപ്പോഴും നമ്മൾക്ക് കിട്ടിയ എക്സ്പീരിയൻസ് ആണ് നമ്മൾ പകർന്നു കൊടുക്കാറുള്ളത് അല്ലേ? നമുക്കിപ്പം നമ്മുടെ അധ്യാപകര് അവര് നമ്മളെ എന്താ പഠിപ്പിക്കുന്ന ഒരു രീതി, നമ്മളെ ടീച്ചേഴ്സ് ആവുകയാണെങ്കിൽ മിക്കവാറും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ എങ്ങനെ നമ്മളോട് പെരുമാറി എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ നമ്മുടെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളോട് പെരുമാറുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ അച്ഛനും അമ്മയും എങ്ങനെ നമ്മളോട് പെരുമാറി. അമ്മ നമ്മളെ എപ്പോഴും വഴക്ക് പറയുന്ന ഒരാളാണെങ്കിൽ നമ്മളും ഒരമ്മയാണെങ്കിൽ കുട്ടിയെ എപ്പോഴും വഴക്ക് പറയുന്ന ഒരാളായിരിക്കും. ഭയങ്കര കെയറിങ് ആയിട്ടുള്ള ഒരു അമ്മയാണ് നമുക്കുള്ളതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളും ഭയങ്കര കെയറിങ് ആയിരിക്കും. അതുപോലെ ഫാദർ എന്ന് പറഞ്ഞാൽ വളരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരാളായിട്ടാണ് ഉള്ളതെങ്കിൽ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ എന്തായിരിക്കും പ്രൊട്ടക്ട് ചെയ്യും. കാരണം നമുക്ക് കിട്ടിയതാണ് നമ്മളെപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ചേഞ്ചിലേക്ക് പോകാനോ അറിയാനോ നമ്മൾ ആഗ്രഹിക്കില്ല. കിട്ടിയത് കൊടുക്കുക, അതിങ്ങനെ തലമുറ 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 കൈമാറി പോകും. അപ്പൊ നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അത് തലമുറ തലമുറ കൈമാറി പോകുമെന്നുള്ള കാര്യമാണ് നമ്മളവിടെ ഓർക്കേണ്ടത്. അപ്പം തിന്മ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രതികൂലമായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ ഹീൽ ചെയ്ത് മാറ്റിക്കൊണ്ട് അനുകൂലമായ സാഹചര്യങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കി നമുക്ക് പകർന്നു കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഒരു ചലഞ്ച് ഉണ്ടാവാൻ വെയിറ്റ് ചെയ്യണമെന്നുള്ള കാര്യമൊന്നുമില്ല. നമ്മളുടെ അച്ഛനും അമ്മയായിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മുടെ പെരുമാറ്റ രീതികൾ എന്തെങ്കിലും അപാകത തോന്നി, അല്ലെ നമ്മുടെ കുട്ടി നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളോടൊപ്പം നിൽക്കുന്നില്ല, നമ്മളെ എതിർക്കുന്നു, അല്ലെങ്കിൽ അവർ വേറൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു എങ്കിൽ നമ്മൾ തോട്ട് ചെയ്യണം, ഞാൻ ഒരമ്മ എന്ന നിലയിൽ എവിടെയാണ് തിരുത്തൽ വരുത്തേണ്ടത്, ഞാനൊരു അച്ഛൻ എന്ന നിലയിൽ എവിടെയാണ് തിരുത്തൽ എന്നിൽ വരുത്തേണ്ടത്. അതിന് തീർച്ചയായിട്ടും ഈ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഹെൽപ്പ് ചെയ്യും. നല്ലൊരു അച്ഛനും അമ്മയാവാൻ പുതിയ നല്ലൊരു ജനറേഷനെ വാർത്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിലുണ്ടായിരിക്കുന്ന ആ ട്രോമാറ്റിക് സിറ്റുവേഷൻസിനെ നമുക്ക് കണ്ടെത്താൻ പറ്റും, നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. ഒപ്പം നമ്മുടെ കുഞ്ഞിലുണ്ടായിരിക്കുന്ന ട്രോമാറ്റിക് സിറ്റുവേഷൻസിനെ നമുക്ക് കണക്ട് ചെയ്ത് റൂട്ട് കോസ് എടുത്ത് നമുക്ക് അവർക്ക് ഹീലിംഗ് കൊടുക്കാനായിട്ട് സാധിക്കും. നല്ലൊരു ഫാമിലി ലൈഫ് അതിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യും.